ഞാൻ ഈ സഹോദരന്റെ സപ്പോർട്ടും എന്റെ ജീവിതത്തിലേക്കൊരാളും വന്നു കഴിഞ്ഞാൽ ഞാൻ എന്റെ ജീവിതം ഒരുപാട് ഇപ്പോൾ ഞാൻ സന്തോഷം അനുഭവിക്കുന്നുണ്ട്. എന്റെ സന്തോഷം കാണുമ്പം എന്റെ സഹോദരനും അതിലേറെ സന്തോഷമാകും. കാരണം ഞാനൊന്ന് ചിരി ചിരിക്കുമ്പോൾ ഹാപ്പിയാകുമ്പോൾ അതിലൂടെ എന്റെ സഹോദരൻ ഹാപ്പിയാവും. കാരണം അപ്പം എനിക്ക് ഉറപ്പുണ്ട്, എനിക്കൊരാളെ ജീവിതത്തിലേക്ക് കിട്ടുമ്പോഴും ഹാപ്പിയാവും. കാരണം പലർക്കും ചിന്തകളുണ്ട്, ഇനി എനിക്ക് ഒരാളെ ജീവിതത്തിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എഴുന്നേൽക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഈ സഹോദരന്റെ സപ്പോർട്ടും ഉണ്ടെങ്കിൽ ഇതെല്ലാം ജീവിതത്തിൽ ഒരുപാട് സന്തോഷം. എന്റെ എന്തൊരു സംഭവങ്ങളുണ്ടെങ്കിലും ഈ സഹോദരനെ ഞാൻ ഉൾപ്പെടുത്തും. എന്റെ ജീവിതത്തിലേക്ക് ഒരാൾ വരികയാണെങ്കിലും ആ സന്തോഷത്തിലും ഞാൻ ഉൾപ്പെടുത്തും. എന്തൊരു സംഭവങ്ങളുണ്ടെങ്കിൽ പോലും ഞാൻ ഈ സഹോദരനെ അതിൽ ഉൾപ്പെടുത്തും. കാരണം എന്റെ ലൈഫിൽ ഒരുപാട് ഒരുപാട് സന്തോഷം എന്റെ ജീവിതത്തിൽ ഞാൻ വരുത്തും. കാരണം പലർക്കും ചിന്തകളുണ്ട്, ഒരാൾ ഒരാളുടെ ജീവിതത്തിലേക്ക് ഈ സഹോദരൻ വന്നതിന് ശേഷം എന്റെ ജീവിതം വളരെ മനോഹരമായി മാറി. കാരണം അതേപോലെ എന്റെ ജീവിതത്തിലേക്ക് എനിക്കൊരു ആഗ്രഹമുണ്ട്, ഈ സഹോദരനെ പോലെ തന്നെ എനിക്ക് ഒരാളെ, സഹോദരന്റെ ക്യാരക്ടർ പോലെ തന്നെ എനിക്ക് അങ്ങനെയുള്ള ആ ഒരു ക്യാരക്ടറുള്ള നല്ലൊരു ഈ സഹോദരൻ എന്നെ എങ്ങനെയാണോ നോക്കുന്നത് അതേപോലെ തന്നെ സഹോദരന്റെ കെയറിങ് കിട്ടുന്നത് പോലെ തന്നെ സ്വഭാവം പോലെ തന്നെ ഒരാളെ എനിക്ക് റബ്ബ് റബ്ബ് കണ്ടെത്തി എനിക്കങ്ങനെയുള്ള ഒരാളെ തന്നെ കിട്ടണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. കാരണം ആ സഹോദരന്റെ സപ്പോർട്ടോടു കൂടെയാണ് ഇന്ന് ഞാൻ ഇവിടെ സന്തോഷമായിട്ടിരിക്കുന്നത്. എന്റെ ജീവിതത്തിൽ ഇനി എന്ത് എന്ത് എന്റെ ജീവിതത്തിൽ ഇനി എന്ത് സന്തോഷം ഉണ്ടാവട്ടെ, അതിലൊക്കെ ഞാൻ ഈ സഹോദരനെ ഉൾപ്പെടുത്തും. ജീവിതത്തിൽ ഒരുപാട് ഹാപ്പിയാകുന്നുണ്ട് ഞാൻ.
ഒരുപാട് സന്തോഷം ഇന്നുണ്ട്. ജീവിതത്തിൽ എന്തെന്നില്ലാത്ത ഒരു സന്തോഷമാണ് ഇന്നുള്ളത്.